ഹായ് ഓൺ അപ്പൊ നമുക്ക് ഇന്ന് നവോത്ഥാനവുമായി റിലേറ്റ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം നമ്മൾ ഡെയിലി ഫൈവ് ക്വസ്റ്റ്യൻസ് വെച്ചാണ് ഡിസ്കസ് ചെയ്യാനായി പോകുന്നത് കേരള നവോത്ഥാനത്തിന്റെ പിതാവ് അയ്യങ്കാളി അയ്യപ്പൻ ശ്രീനാരായണ ഗുരു സ്വാമികൾ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശരിയായ ഉത്തരം ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരുവിംഗ് റിഫോമർ ഓഫ് കേരള ഫൗണ്ടഡ് ദ സാധുജന പരിപാലന സംഘം

കുമാരനാശാൻ സി വി കുഞ്ഞിരാമൻ ശ്രീനാരായണ ഗുരു സി ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരു അയ്യങ്കാളി ഫൗണ്ടഡ് സാധുന പരിപാലന സംഘം ഇൻ നൈൻറ്റീൻ നോട്ട് സെവൻ നയൻറ്റീൻ ഫിഫ്റ്റീൻ നയൻറ്റീൻ സിക്സ്റ്റീൻ ആൻഡ് നയൻറ്റീൻ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ നയൻറ്റീൻ സെവൻ അപ്പൊ ഇതുപോലെയുള്ള ഡെയിലി റിലൈസൻസ് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ please to subscribe our channel. Thank you all.